Kottayam government nursing കോളേജിലെ അതിക്രൂരമായ റാഗിങ്ങിൻ്റെ വാർത്തകളാണ് നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളായ 6 പേരെ അവിടുത്തെ സീനിയർ വിദ്യാർത്ഥികൾ വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അവരുടെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് സ്പിരിറ്റ് ഒഴിക്കുക, ഇവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പിൾ കെട്ടിത്തൂക്കുക, ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ക്രൂരതകളാണ് ഇവരോട് സീനിയർ വിദ്യാർത്ഥികൾ ചെയ്തിരിക്കുന്നത്. നൗഫൽ, ഈ കോട്ടയത്തെ ഈ റാഗിങ്ങിൻ്റെ വാർത്തയ്ക്ക് മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു 11 MBBS വിദ്യാർത്ഥികളെ റാഗിങ്ങിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ കോട്ടയത്തെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. റാഗിങ്ങിനെതിരെ വളരെ കർശനമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ടും ഇത്തരം വയലൻസ് കോളേജുകളിൽ, കോളേജ് ഹോസ്റ്റലുകളിൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
സികേഷ്, അത് ഇനിയും തുടരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഒരു മനോഭാവം വളരെ പ്രധാനപ്പെട്ടതാണ് ഇക്കാര്യത്തിൽ. നിയമം ഉണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷേ നിയമം എത്രത്തോളം പാലിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്ക് സംശയമാണ്. ഇപ്പോൾ ഈ വിഷയം തന്നെ ഇപ്പോൾ ആ കുട്ടികൾ നവംബറിലാണ് കുട്ടികൾ ജോയിൻ ചെയ്തതെന്ന് തോന്നുന്നു. ഇപ്പം ഏകദേശം 3 മാസം കഴിഞ്ഞു അവർ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും ദിവസങ്ങൾ അവർ ഈ പീഡനത്തിനിരയായിട്ടുണ്ടാവും. അവസാനം ഗതി കെട്ടിട്ടായിരിക്കും അവർ പോലീസിൽ പരാതി നൽകുക. ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ആദ്യം വന്നിട്ട് ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ ആർക്കെതിരെ പരാതി പറയില്ല, രണ്ടാമത്തെ ദിവസം പരാതി പറയില്ല, മൂന്നാമത്തെ ദിവസം പരാതി പറയില്ല. പിന്നെ ഗതി കെട്ടാലേ നമ്മൾ പരാതി പറയുള്ളൂ. കാരണം നമുക്കിവിടെ നിൽക്കണം എന്നുള്ളൊരവസ്ഥയിലെത്തുമ്പോൾ മാത്രമേ നമ്മൾ പരാതി പറയുള്ളൂ. ഇനി പരാതി പറഞ്ഞാൽ അത് വീണ്ടും മർദ്ദനം ഏൽക്കാനുള്ള കാരണമായി തീരുമോ എന്നുള്ള പേടി കാരണം പരാതി പറയില്ല. അപ്പോൾ അവരധികം അത്രയും ഗതി കെട്ടിട്ടാണ് അവർ ചെയ്തിരിക്കുക. ഇത് കോട്ടയം നഴ്സിംഗ് കോളേജിലെ മാത്രം ഒരു വിഷയമായിരിക്കില്ല. കേരളത്തിലെ ഒട്ടുമിക്ക കോളേജുകളിലും ഇതുപോലെ റാഗിങ് ചെറിയ രീതിയിലും വലിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് കുട്ടികളുടെ മനോഭാവത്തിനെ കുറിച്ചാണ്. കുട്ടികളുടെ മനോഭാവം ഇപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ CCTV visuals ഒരുപാട് നമുക്ക് കാണാം. ആ കുട്ടികൾ തന്നെ ഷൂട്ട് ചെയ്ത വിഷ്വൽസ് ഒരുപാട് കാണാം. അതിലൊക്കെ എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ അടിക്കുകയാണ് പരസ്പരം. അടി എന്ന് പറയുന്നത് ഒരു കലാപരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ് കുട്ടികൾ. അത് അടിയെന്ന് വെച്ചാൽ ചെറിയ അടിയൊന്നുമല്ല, ചില്ലറ അടിയൊന്നുമല്ല. കുട്ടികൾ റോഡിൽ എവിടുന്നാണ് ആളുകളുടെ മുന്നിലാണോ ഒളിച്ചിരുന്നാണോ ഒന്നൊന്നുമല്ല. ആ അടി എന്ന് പറഞ്ഞാൽ അടി, അതാണ് തീരുമാനം. അത് എനിക്ക് തോന്നുന്നത് ഈ അടുത്തിടെ ഇറങ്ങിയ കുറേ സിനിമകൾ ഇതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം എന്തും പ്രശ്നം ഒതുക്കി തീർക്കുക അല്ലെങ്കിൽ പ്രശ്നം തീർക്കുന്നത് പരിഹരിക്കുന്നത് അടിയിലൂടെയാണ്. അതിലൊക്കെ അടിക്കുന്നത് ഒരു വലിയ തെറ്റൊന്നുമല്ല എന്നുള്ളൊരു ധാരണയിലാണുള്ളത്. എനിക്കിപ്പം എൻ്റെ കൊച്ചുങ്ങളെ അടിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളെ അടിക്കുന്നതോ നമുക്ക് തന്നെ എൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നമായിട്ടാണ് ഇപ്പോൾ അത് തോന്നുന്നത്. കാരണം അടിക്കാൻ നമുക്ക് പറ്റുന്നില്ല, നമുക്ക് കഴിയില്ല, നമ്മുടെ കൈ വിറയ്ക്കും. പക്ഷേ കുട്ടികളുടെ ഇപ്പോഴത്തെ ഒരു തലമുറയുടെ, ഞാൻ ജനറലൈസ് ചെയ്ത് പറയുകയല്ല, പക്ഷെ അങ്ങനെ ഒരു പ്രവണത വല്ലാതെ കാണുന്നുണ്ട്. കുട്ടികളെ അടിച്ചു പോകുന്നു, കുട്ടികളെ പരസ്പരം അടിക്കുന്നു. ആ ഒരു അതിപ്പം ശക്തിയുള്ളവനാണല്ലോ ശക്തിയില്ലാത്തവനെ അടിക്കുന്നത്. അപ്പോൾ അത് കോളേജ് ക്യാമ്പസിലും ഇത് സ്കൂളുകൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലതിന് ശേഷം ഇപ്പം കണ്ണൂരിൽ നിന്ന് നമ്മുടെ മീഡിയ വണ്ണിൽ തന്നെ ഒരു വാർത്ത വന്നു. അവിടെ +2 വിദ്യാർത്ഥികൾ +1 വിദ്യാർത്ഥിയാണ് മർദ്ദിച്ചിരിക്കുന്നത്. ചില്ലറ അടിയൊന്നുമല്ല, കൈ ഒടിച്ചിരിക്കുകയാണ്, 2 പൊട്ടുണ്ട് കൈക്ക്. എന്നിട്ട് അവിടെ ഹോസ്പിറ്റലിൽ ഇപ്പം അഡ്മിറ്റാണ് ആ കുട്ടി. അപ്പം ഇത് നാടൊട്ടുക്ക് സംഭവം നടക്കുന്നുണ്ട്. കുട്ടികൾ എന്ത് സംഭവിച്ചാലും ആദ്യത്തെ പരിപാടി പോയി അടിക്കുക എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് നമ്മുടെ ഒരു കുട്ടി വിദ്യാർത്ഥികളുടെ സംസ്കാരം മാറിക്കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഇത്. പക്ഷേ ഇത് കുറച്ചുകൂടി കടന്നിരിക്കുന്നു എന്നാണ് നമ്മളെ വിഷ്വൽ കണ്ടതുകൊണ്ട് മനസ്സിലാവും. വിഷ്വൽ വന്നിട്ടില്ലെങ്കിൽ ആരും ഇതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം ദൃശ്യവൽക്കരിക്കുന്നുണ്ടല്ലോ, ഒന്നുകിൽ CCTV അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഒക്കെ അത് കാണിക്കും, എങ്ങനെയെങ്കിലും അത് പുറത്തു വരും. അപ്പോൾ ഈ വന്നിരിക്കുന്ന ദൃശ്യം നമുക്ക് ഒരു 10 സെക്കൻഡിലപ്പുറം നമുക്കത് കാണാൻ പറ്റില്ല. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ അനിയന്മാരെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവനാണ് ഈ അവസ്ഥ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മളും പോയി ഈ പറയുന്ന സ്വഭാവത്തിലേക്ക് നമ്മൾ മാറും, നമ്മൾ പോയി അവരെ അടിക്കാൻ നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ അവസ്ഥയിൽ കുട്ടികൾ പോകുന്നതിൽ ഒന്നാമത് ഈ നമ്മുടെ ഇപ്പോഴുള്ള ഈ സിനിമകൾ ശ്രദ്ധിക്കണം, നമ്മുടെ ചുറ്റുപാട് ശ്രദ്ധിക്കണം, നമ്മുടെ വീട്ടുകാർ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിയമം നടപ്പിലാക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കോളേജുകളിലൊക്കെ ഇത്തരം ചെറിയ ചെറിയ കേസുകൾ വരുമ്പം അത് പോട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നൊരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പോരാ, എത്ര ചെറിയ സംഭവമാണെങ്കിലും അത് റിപ്പോർട്ട് ചെയ്യപ്പെടണം, കർശനമായ നടപടി ഇക്കാര്യത്തിൽ വേണം. അത് തടുക്കാനുള്ള കൃത്യമായ നിയമം ഇവിടെയുണ്ട്. ആ നിയമത്തിനനുസരിച്ച് മുന്നോട്ട് പോയാൽ കുറച്ചൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
നിഷാദെ, കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് വയനാട് പൂക്കോട് ഗവൺമെൻറ് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്നും പറഞ്ഞൊരു യുവാവിനെ ആത്മഹത്യ ചെയ്ത രീതിയിൽ കണ്ടെത്തുന്നത്. അതിനെ തുടർന്ന് അതിൽ CBI അന്വേഷണം വന്ന് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു. അതിലുണ്ടായിരുന്ന പ്രതികളിൽ കൂടുതൽ പേരും SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമാണ്. ഈ കേസിലും ഇപ്പോൾ ഈ കോട്ടയത്തെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഇടത് സംഘടന അതിൻ്റെ ഭാരവാഹികളാണെന്നാണ് വന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലുള്ള യുവാക്കൾ ഇതിൻ്റെ ഒരു ഈ റാഗിങ്ങിൽ ഏർപ്പെടുന്നതിനെ അതിനെങ്ങനെയാണ് കാണുന്നത്?
അതിനകത്തൊരു വിരോധാഭാസമുണ്ട്. സികേഷ് നോക്കി, 1980കളിലും 90കളിലുമൊക്കെ വലിയ സാമൂഹ്യ പ്രശ്നമായിരുന്നു. 90കളുടെ ഒരു മധ്യം നമുക്ക് ഓർമ്മയുണ്ട്. നിരവധിയായ റാഗിംഗ് കേസുകൾ ഉയർന്നു വരികയും അതിൻ്റെ പേരിലുള്ള മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്ത് കേരളത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയിട്ടുള്ള റാഗിംഗ് കേസുകൾ നമുക്ക് ഓർമ്മയുണ്ട്. 90s campus കാലം റാഗിങ്ങിൻ്റെ പേരിൽ കൊടുമ്പിരി കൊണ്ട കാലമാണ്. അതിനുശേഷമാണ് 98 സർക്കാർ ഒരു നിയമം കൊണ്ടുവരുന്നത്, ആൻറ്റി റാഗിംഗ് നിയമം. ആ റാഗിങ്ങിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടാൽ 2 വർഷം തടവ്, 50,000 രൂപ പിഴ ചുമത്തുക, അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരുന്ന ഒരു കർശനമായ നിയമം കൊണ്ടുവരികയും ആൻറ്റി റാഗിംഗ് ക്യാമ്പയിനുകൾ കൊണ്ടുവരികയും ക്യാമ്പസിനകത്ത് വലിയ തോതിലുള്ള പ്രചാരണ പരിപാടികളൊക്കെ കൊണ്ടുവന്ന് റാഗിംഗ് എന്ന് പറയുന്നത് ഏതെങ്കിലും നിലയ്ക്ക് അനുവദനീയമല്ല, നിയമപരമായി അനുവദനീയമെന്ന് മാത്രമല്ല, റാഗിങ് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. പുതുതായ ആളുകൾ ക്ലാസ്സിലേക്കും സ്കൂളിലേക്കും വരുമ്പോൾ അവരെ സീനിയേഴ്സ് വന്ന് റാഗ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സാധാരണ സംഗതിയാണ്. അതിൽ കുറ്റമൊന്നും കാണേണ്ടതില്ല എന്ന പൊതുബോധത്തെ സർക്കാർ തന്നെ ഇടപെട്ടുകൊണ്ട് മറിച്ചിട്ടാണ് നമ്മൾ കണ്ടത്. 98 സർക്കാർ നിയമം കൊണ്ടുവന്നു, റാഗിങ് നിയമവിരുദ്ധമാണ്. ഒരു മനുഷ്യനെ പരിഹസിക്കുക, പൊതുമധ്യത്തിൽ അധിക്ഷേപിക്കുക, അയാൾക്ക് നാണക്കേടുണ്ടാക്കുക, അയാളുടെ അഭിമാനത്തെ തകർക്കുക എന്ന് മാത്രമല്ല അയാൾക്ക് ശാരീരികമായി മുറിവേൽപ്പിക്കുക, ഈ കാര്യങ്ങളെല്ലാം റാഗിങ്ങിൻ്റെ പരിധിയിൽപ്പെടുത്തുന്നു. റാഗിങ്ങിൻ്റെ പരിധിയിൽപ്പെടുത്തുക മാത്രമല്ല, school or college campus authorities അതിനകത്ത് കർക്കശമായ നടപടിയെടുത്തിരിക്കണം. പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ സ്കൂൾ ഓർ കോളേജ് അതോറിറ്റീസ് തയ്യാറായിട്ടില്ല എങ്കിൽ അവരെയും കൂടി സമാനമായ ശിക്ഷ ലഭിക്കാൻ തക്കവിധത്തിൽ പ്രതി ചേർക്കാൻ കഴിയും എന്നാണ് ആ നിയമം പറയുന്നത്. അപ്പോൾ 90കൾക്ക് ശേഷം 90കളിലുണ്ടായിരുന്ന ഭയങ്കരമായ റാഗിംഗ് വിവാദങ്ങളും അതിൻ്റെ പേരിലുള്ള ആത്മഹത്യയും, ഇപ്പോൾ ഒരു 5 വർഷത്തെ കണക്ക് UGC പറയുന്നത് 25 പേരെങ്കിലും രാജ്യത്ത് റാഗിങ്ങിൽ പെട്ടുപോയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ്. അതിന് പുറത്തും കണക്കുകളുണ്ടാവുമെന്ന് പറയുന്നു. കാരണം UGC clarify ചെയ്യുന്ന കണക്കുകൾ ഇതാണ്, ഇത്രയും പേർ മരിച്ചിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ റാഗിങ് എന്ന് പറയുന്നത് ഒരു കാലത്ത് അതിൽ കൂടുതലായിരുന്നു, അതിൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ തമിഴ്നാട്ടിലായിരുന്നു ആ കാലത്ത് ഏറ്റവും കൂടുതൽ എന്ന് നമുക്ക് വായിക്കും മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം സത്യം പറഞ്ഞാൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇപ്പം മൃഗീയമായ റാഗിങ്ങിൻ്റെ തോതിലൊരു കുറവ് വന്നിരുന്നു. എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെയും ആൻറ്റി റാഗിങ് നയ നിലപാടെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പസുകളിൽ വലിയ തോതിലുള്ള പ്രചാരണം നടത്തുകയും, പ്രത്യേകിച്ച് ഈ റാഗിങ് നടത്തുന്നത് കൂടുതലും ഈ പറഞ്ഞ ഗ്യാങ്ങുകളാണ്. ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് കുട്ടികളുടെ ഗ്യാങ്ങുകൾ ഹോസ്റ്റലുകളൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അവരാണ് ഈ രാത്രി താമസിക്കുന്ന റൂമുകളിലൊക്കെ കയറി നിന്ന് മോശം പരിധിവിട്ട റാഗിംഗ് ഒക്കെ നടത്തുക, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളെ ആക്രമിക്കുന്നതിലൊക്കെ പോവുക. ഒരു ഘട്ടത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ അതിനകത്ത് ഇടപെടുകയും റാഗിങ്, ഈ ഗ്യാങ്ങുകൾ, മാഫിയ സംഘങ്ങളുടെ സ്വഭാവമുള്ള വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ അത് അംഗീകരിക്കാൻ കഴിയുന്ന നിലപാടെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് റാഗിങ് എന്ന് പറയുന്ന ഈ മോശം പ്രവണതയെ നമ്മൾ വല്ലാതെ കുറച്ചുകൊണ്ടുവരികയും അതൊരു അപകടകരമായ സംഗതി അല്ലാതാക്കി മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും നിരന്തരമായി റാഗിങ്ങിനെ കുറിച്ച് കേൾക്കുന്നു. ഇപ്പം നേരത്തെ സികേഷ് പറഞ്ഞ പോലെ റാഗിങ് ഇല്ലാതാവണമെങ്കിൽ ക്യാമ്പസുകൾക്കകത്ത് വിദ്യാർത്ഥി സംഘടനകൾക്ക് കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കാൻ കഴിയണം, കൂടുതൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് സ്പേസ് ഉണ്ടാവണമെന്ന് എല്ലാവരും പറയും. അതേസമയം തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിരിക്കുന്ന വിദ്യാർത്ഥി അവകാശത്തെക്കുറിച്ച് ബോധ്യമുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ തന്നെയും റാഗിങ്ങിൻ്റെ ഭാഗമായതാണ് നമ്മൾ പൂക്കോട് സർവകലാശാലയിൽ നിന്ന് കണ്ടത്. അത് അതിൻ്റെ ഒരു ഒരു വിരോധാഭാസം, ഒരു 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 മറിഞ്ഞു വീഴുന്ന നിലയ്ക്ക് കാണേണ്ടി വരും. അപ്പോൾ ഇപ്പം എന്തുകൊണ്ടാണ് ആളുകൾക്കിടയിൽ വയലൻസ് കൂടുന്നതെന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങൾ കാണാൻ പറ്റും. ഇപ്പം നേരത്തെ നൗഫൽ പറഞ്ഞ പോലെ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു പുതിയ കാലം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെത്ര നിരാകരിച്ചാലും, നമ്മളെത്ര അമ്മാവൻ വൈബാണെന്ന് ആക്ഷേപിക്കപ്പെട്ടാലും വയലൻസിനെ, അക്രമത്തെ, അടിയെ, കുത്തിനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു ഒരു സിനിമ, മാർക്കോ എന്ന സിനിമ. ആ സിനിമ പുറത്തിറങ്ങുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഞങ്ങളാണ് കാണിക്കുന്നത്, കാണണമെങ്കിൽ വരുമെന്ന് പറഞ്ഞിട്ടാണ്. ഈ സിനിമയുടെ കഥ ഗംഭീരമാണെന്നോ ഇതിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ ബാഹുല്യമല്ല, ഞങ്ങൾ വയലൻസിനെ ഞങ്ങൾ മാക്സിമത്തിൽ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ പ്രധാനപ്പെട്ട USP, selling point എന്ന് പറഞ്ഞാൽ വയലൻസാണ്. അപ്പോൾ വയലൻസിനെ പരമാവധിയിൽ കൊണ്ടുപോവുക, വയലൻസിൻ്റെ ഒരു ആധിക്യം വെച്ച് വിളമ്പുന്ന പാട്ടുകൾ, ഇതൊക്കെ ആളുകളെ എന്താ കുട്ടികളെ സ്വാധീനിക്കുന്നില്ലേ? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് എന്ന പാട്ട് കേൾക്കുമ്പോൾ ശരിയാണ്, അങ്ങനെ എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ എഴുതുന്ന പാട്ടുകളും പറയുന്ന സംഗതികളിലെ ആൾക്കാരെ സ്വാധീനിച്ചെന്ന് ചോദിച്ചാൽ ഡിബേറ്റബിളാണ്. ബട്ട് ആൾ സ്വാധീനിക്കുകയും ചെയ്യും. ഇതൊക്കെ ഒരു റൊമാൻറ്റിസൈസ് ചെയ്യുക വയലൻസിനെ, ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. രണ്ട്, നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ഒരാളെ നമ്മൾ ആക്രമിക്കും, അയാളുടെ വേദനയിൽ ആനന്ദിക്കാൻ കഴിയുന്നതിന് വേറെ ചില കാരണങ്ങളുണ്ട്. അതിന് ഈ ലഹരി മരുന്നുകൾ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കേരളത്തിലുണ്ടായിട്ടുള്ള ഇത്തരം സംഗതികളൊക്കെ എടുത്ത് നോക്കിയാലും ഇപ്പോൾ 90കളിലൊക്കെ വന്നിട്ടുള്ള സിനിമകൾ എടുത്ത് നോക്കും, മോഹൻലാലൊക്കെ നായകനായിട്ടുള്ള റാഗിങ് പ്രമേയമായിട്ടുള്ള ഇപ്പോൾ അമൃതംഗമയ പോലുള്ള സിനിമകളുണ്ട്. ആ കാലത്തെ സിനിമകളെടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിലും ലഹരി ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായിരുന്നു. ഇന്നിപ്പോൾ എന്തായി, ലഹരി അന്നത്തെ പോലെ ഒരു ദൗർലഭ്യമുള്ള സംഗതിയല്ല. എല്ലാ ക്യാമ്പസുകളിലും ലഹരി എന്താ പറയുക, സുലഭമായി കിട്ടുന്ന ഒരു അപകടകരമായ സിറ്റുവേഷൻ ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പോൾ ലഹരി അകത്തേക്ക് എന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകന്, സഹജീവി, സഹവിദ്യാർത്ഥി, അയാളുടെ വേദന, മനുഷ്യൻ എന്ന ഒന്ന് വികാരമൊക്കെ പോവുകയും പരമാവധി വേദനിപ്പിച്ച് ആനന്ദിപ്പിക്കുക എന്നതിലേക്ക് പോവുകയും ചെയ്യും. അതൊരു ഘടകമാണ്. അപ്പോൾ ഈ പറയുന്ന ഫാക്ടേഴ്സൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നതൊരു കാര്യം. രണ്ടാമത്തേത് കുട്ടികളെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ 15 വയസ്സുകാരനായ മിഹിർ ആത്മഹത്യ ചെയ്തല്ലോ. അത് ആത്മഹത്യ ക്യാമ്പസിനകത്തുണ്ടായി എന്നും അത് തടയുന്നതിൽ അവിടുത്തെ എന്താ പറയുന്നത് സ്കൂൾ അതോറിറ്റീസ് പരാജയപ്പെട്ടു എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് സ്കൂളുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ ഉണ്ടായിട്ടുള്ള റാഗിങ്ങിനെ കുറിച്ചുള്ള എന്താ സ്ക്രീൻഷോട്ട്സ് ഒക്കെ വെച്ചിട്ട് അവരുടെ അമ്മ ഒരു പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ എമ്പത്തറ്റിക് ആക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്വവും വിദ്യാഭ്യാസ മേഖലയുടെ ഉത്തരവാദിത്വമാണെന്ന് നമ്മുടെ അധ്യാപക സംവിധാനം മനസ്സിലാക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുന്നു, ഏറ്റവും മികച്ച വീടുകളിൽ നിന്നുള്ള കുട്ടികൾ വരുന്നു, ഏറ്റവും മികച്ച ഫീസ് ഈടാക്കുന്നു, ഏറ്റവും മുന്തിയ സൗകര്യങ്ങൾ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് കുട്ടികളെ എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ നല്ല മാനവിക ബോധമുള്ള മനുഷ്യരാക്കുക, അപരൻ്റെ വേദന മനസ്സിലാക്കുന്നവരാക്കുക, ഒരാളുടെ മേൽ അധികാരം പ്രയോഗിക്കരുത് എന്ന അടിസ്ഥാന സംഗതികൾ പഠിപ്പിക്കണം. അതായത് ഇപ്പോൾ ആൾക്ക് ഫീൽ ചെയ്യുന്നത് ഞാൻ കുറച്ച് മുതിർന്നാൽ എനിക്ക് അധികാരം കൈവന്നിരിക്കുന്നു, ഞാൻ സെക്കൻഡ് ഇയർ ആയാലും എനിക്ക് ഫസ്റ്റ് ഇയറിന് മേൽ അധികാരം കൈവന്നിരിക്കുന്നു, തേർഡ് ഇയർ ആയാലും എനിക്ക് താഴെയുള്ള 2 ഇയറിലുള്ള ആൾ ബാച്ചിന് മേൽ അധികാരം കൈവന്നിരിക്കുകയാണ്. ആ അധികാരം എന്ത് ചെയ്യാനാണ്? അവരെ ആക്ഷേപിക്കാൻ, അവരെ ആക്രമിക്കാൻ, അവരുടെ അഭിമാനം മുറിപ്പെടുത്താനൊക്കെ എനിക്ക് അവകാശമുണ്ടെന്നതാണ്. ഇത്തരം സംഗതികൾ നമ്മൾ കുട്ടികളെ വിമോചിപ്പിക്കണം. അധികാരം എന്ന് പറയുന്ന സംഗതി തന്നെ കുഴപ്പം പിടിച്ച ഒന്നാണ്. പവർ, ഒരു മനുഷ്യൻ്റെ മേൽ വേറൊരു മനുഷ്യൻ പവർ ഉപയോഗിക്കുക എന്ന് പറയുന്ന സംഗതി ശരിയല്ല എന്നും സഹവർത്തിത്വത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് റെസ്പെക്റ്റ് ഉണ്ടാക്കേണ്ടത്. ഇങ്ങനെ ആളുകളെ ആക്രമിച്ചുകൊണ്ടോ അധിക്ഷേപിച്ചുകൊണ്ടല്ല അധികാരത്തിൻ്റെ, സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വാധീനം ഉണ്ടാക്കേണ്ടതെന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട്, ഈ വയലൻസ് സെലിബ്രേറ്റ് ചെയ്യുന്ന പുതിയ കാലഘട്ടം, അതിപ്പോൾ അതിൻ്റെ കാരണം എന്താണ്, അതിപ്പോൾ നാളെ അവസാനിപ്പിക്കാൻ ചോദിച്ചാൽ എൻ്റെ ഒരു ഉത്തരവില്ല. പക്ഷേ നമ്മൾ വയലൻസ് സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളൊരു വസ്തുതയാണ്. വയലൻസിൻ്റെ പേരിൽ മാത്രം വിജയിച്ച സിനിമകൾ ഇവിടെയുണ്ട്. രണ്ടാമത്തത് ഈ പറഞ്ഞ മയക്കുമരുന്ന് പോലുള്ള പ്രശ്നങ്ങൾ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. എന്തായാലും ഇത് കൂടിക്കൊണ്ട് വരുന്നുള്ളത് വീണ്ടും ഇപ്പം 90സിലേക്ക് ഒരു സിറ്റുവേഷൻ വീണ്ടും റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, ആവർത്തിക്കപ്പെടുന്നത് അലാമിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അതിന് പരിഹാരം ഉണ്ടാക്കാനും അതിനെതിരായിട്ടുള്ള ഒരു ഡ്രൈവ് നടത്താനും സർക്കാരിനും അതത് സ്കൂൾ കോളേജ് മാനേജ്മെൻറ്റുകൾക്കെല്ലാം ഒരു ബാധ്യതയുള്ള സമയം വന്നതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും കോട്ടയത്തും വയനാടും പോലെയുള്ള ഇത്തരം ക്രൂരതകൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ മേൽ മറ്റൊരു മനുഷ്യൻ പ്രയോഗിക്കുന്ന വയലൻസ്, അധികാരം, ഇതൊക്കെ ഇല്ലാതാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇതിൽ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കൂടി ഇപ്പോഴുള്ളതിനേക്കാൾ വളരെ സജീവമായി ഇടപെടേണ്ടതുണ്ട്.